ഞാൻ ഗന്ധർവൻ. ഭൂമിയിലെ സുന്ദരികളായ കന്യകമാരെ പ്രണയിച്ച് പരാഗണം നടത്തി ശാപമോക്ഷം നേടാൻ ഭൂമിയിലെത്തിയവൻ. പല്ലിയാവാനും പഴുതാരയാവാനും വേണമെങ്കിൽ പട്ടിണി കിടക്കാനും കഴിവുള്ളവൻ ഞാൻ ഗന്ധർവൻ.
വരാൻ വരാനല്ലേ പറഞ്ഞത്? എന്നെ അങ്ങോട്ട് വലിക്കല്ലേ, വലിക്കരുതെന്ന്.
എടാ വാസു, എടാ തെക്കോട്ട് വലിയടാ.
തള്ളെപ്പൊയ്ക്കോ, എൻ്റെ കൈവാക്കിന് വന്ന് നിൽക്കരുത്. ഞാൻ പറയുന്നത് കേട്ടാൽ നിനക്ക് മാർക്കറ്റിൽ നല്ല വില കിട്ടും.
അയ്യോ, എന്റെ മാർക്കറ്റൊക്കെ പാട്ടേ ഇടിഞ്ഞു പോയടാ.
തള്ളെ, തള്ളയോടല്ല പറഞ്ഞത്, ഞാൻ മീനോടാണ് പറഞ്ഞത്.
അതെ, മീൻ വല്ലതും കിട്ടിയോടാ?
പന്ത്രണ്ട് മണിക്കിരുന്നതാണ്. രണ്ട് ചാളയും മൂന്ന് നത്തോലിയും കിട്ടി.
കൊള്ളാടാ, നീയാടാ ആൺകുട്ടി. ഇപ്പൊ പന്ത്രണ്ട് അഞ്ച്, അഞ്ച് മിനിറ്റ് കൊണ്ട് നീ അഞ്ച് മീനെ പിടിച്ചല്ലോടാ.
പോതല്ലേ അവിടുന്ന്. കഴിഞ്ഞ മാസം ഇരുപത്തെട്ടാം തീയതി രാത്രി പന്ത്രണ്ട് മണിക്കിരിക്കാൻ തുടങ്ങിയതാന്ന്.
അങ്ങനെയാവാൻ വഴിയില്ലല്ലോ, ചൂണ്ടയ്ക്ക് നല്ല കൊത്തുള്ള സ്ഥലമാണല്ലോ. ആട്ടെ, നീ എന്താ ഇരയിട്ടത്?
ഇരയൊന്നും ഇട്ടില്ല, ചൂണ്ട മാത്രം.
എന്നാ നിനക്ക് കിട്ടും ഏറ്റവും വലുത്.
കൊത്തി കൊത്തി
കൊത്തി നിന്റെ തള്ളയാടാ.
കടിച്ചു വലിക്കാൻ.
ഇന്നാ പിടിച്ചോ.
അമ്മേ, ഞാൻ തള്ളയോടല്ല കടിച്ചു വലിക്കാൻ പറഞ്ഞത്, മീനോടാണ്. കിട്ടിപ്പോയി. ഹായ് പാവ. തിമിംഗലത്തിന് കുഞ്ഞുങ്ങൾ കളിക്കുന്ന പാവയാണെന്ന് തോന്നുന്നു. ഈ പാവ എൻ്റെ കുഞ്ഞുമകൾ സൂസിക്ക് കൊടുക്കാനാണ്.
എടാ, അവള് ടാറിന്റെ പണിക്ക് പോയിരിക്കുവാ.
ദേ തള്ളേ, ഇതുകൊണ്ട് കൊടുക്കാൻ. ഞാൻ ഹവാ ബീച്ച് പോയി ചൂണ്ടയിട്ടിട്ട് വരാം.
അവൾ അങ്ങനെ ഇപ്പൊ പാവ വെച്ച് കളിക്കണ്ട. പാവ കളിക്കണ്ട പ്രായമൊക്കെ കഴിഞ്ഞ്. ഈ സാധനം എങ്ങോട്ടെങ്കിലും എടുത്തെങ്ങെറിഞ്ഞാലോ പോടുന്ന്.
പാലപ്പൂവേ നിൻ തിരുമംഗല്യത്താലി തരൂ, മകരനിലാവേ നീ എന്നീഹാരക്കോടി തരൂ. കാണാതെ വിണ്ണിതളായി മറയും മന്മഥനെന്നുള്ളിൽ കൊടിയേറിയ ചന്ദ്രോത്സവമായി.
സൂസി, നീ എന്താ വയ്യത്? നാട്ടുകാരെ കൊണ്ട് അത് ഇതും പറയിക്കരുത്.
അമ്മ പറഞ്ഞിനി ടാറിങ് പണിക്ക് പോകുവേ വേണ്ടാന്ന്.
പിന്നെ എന്തിനാടി കെട്ടിയൊരുങ്ങി ഇങ്ങോട്ട് എഴുന്നള്ളിയത്?
എത്ര നാളാണാ പട്ടിണി കിടക്കുന്നത്?
നീ കൂടുതലൊന്നും സംസാരിക്കാതെ ആ വീപ്പയിലിരിക്കുന്ന ടാറെടുത്ത് മിറ്റിലേക്കൊഴി. ഞാൻ പുറകിലത്തെ ഷെഡിലേക്കൊന്ന് പോയിട്ട് വരാം.
ആയി നല്ല പാവ. അയ്യോടാ, ഇത് മൊത്തം ടാറ് പറ്റിയിരിക്കുവാണല്ലോ.
ആ കണ്ണിലിട്ട് കുത്താതെ പെണ്ണെ.
ആരാത്?
ഞാൻ ഗന്ധർവൻ.
ഞാൻ കാട്ടാക്കട സൂസി.
ഞാൻ ദേവലോകത്ത് നിന്ന് വരുന്നു.
ഞാൻ ലക്ഷം വീട് കോളനിന്ന് വരുന്നു.
ഞാൻ ദേവേന്ദ്ര സദസ്സിലെ ട്രാക്ക് ഗായകനാണ്.
ഞാൻ ശശിമേശ്വരിയുടെ സൈറ്റിലെ ഷവ്വലി കുത്തുകാരിയാ. ധൈര്യം കൊണ്ട് നേരിട്ട് പാടാ.
അങ്ങനെയാണെങ്കിൽ നിന്റെ അത്യാഗ്രഹം പോലെ തന്നെ സംഭവിക്കട്ടെ.
ഹായ്, ഗന്ധർവൻ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ.
അയ്യോ, ഞാൻ ഗന്ധർവനല്ല, ഞാനാണ് ബ്രോക്കർ.
പിന്നെ
ഛേ, സ്മോക്കർ.
സ്മോക്കറോ?
അതെ, ഞാൻ പുകച്ചാലേ പുള്ളി പുറത്ത് ചാടത്തുള്ളന്ന്, അല്ല പ്രത്യക്ഷപ്പെടത്തുള്ളൂ.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാ, ചപ്പും ചവറും എല്ലാം കൂടെ കൂട്ടിയിട്ട് അങ്ങ് പുകയ്ക്ക് അയാൾ വരട്ടെന്ന്.
അയ്യോ ദൈവമേ, ഈ പണ്ടാരം എന്റെ പുക കണ്ടിട്ട് ഇനി പുകയത്തുള്ളോ? ആ, അങ്ങനെ പുകയട്ടെ. ദൈവമേ, പുക തിരുന്നതിന് മുന്നേ പണ്ടാരം ഇനി വന്നാ മതിയായിരുന്നു.
ദേവി ആത്മരാഗമേകാം കന്യാവനിയിൽ സുഖദം കളഗാനം പകരാനണയു ഗന്ധർവ വീണയാകൂ നീ ദേവി.
കണ്ടാ, ദേവിയല്ല, സൂസി സൂസി. എന്നാ പറ്റി അളിയാ?
അളീനോ?
അല്ല, എന്നാ പറ്റി തിരുമേനി?
എടാ, പാലമരത്തെ നിറച്ച് പുളിയിലുറുമ്പാന്ന്.
ആ, പിന്നെ ഒരു കാര്യം, ഇതാണ് അങ്ങേക്ക് ഇപ്രാവശ്യം കുറി വീണ്ടിരിക്കുന്ന കുട്ടി. ഏ, എന്നാ പറ്റി? വീണ്ടും പുളിയിൽ ഉറുമ്പ് കടിച്ചോ?
ഉറുമന്റെ അല്ല, കണ്ടിട്ട് കുളിരടിക്കുന്നടാ.
ആ, നിങ്ങൾക്കൊക്കെ എന്തോ ആകാമല്ലോ.
ഉം, അപ്പൊ അങ്ങാണ് ഗന്ധർവനല്ലേ?
അതെ.
എനിക്ക് ഗന്ധർവനെ ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഓഹോ,
അങ്ങെന്തിനാ എപ്പോഴും എപ്പോഴും ഭൂമിയിലേക്ക് വരുന്നേ?
ശാപമോക്ഷം കിട്ടാൻ.
അതെങ്ങനെ കിട്ടും?
അതെങ്ങനെ കിട്ടുന്നോ? അതായത് സൂസി, ഈ ഭൂമിയിലെ സുന്ദരിമാരെ ആദ്യ ദർശനത്തിൽ തന്നെ സമാഗമം നടത്തി ഒരു വണ്ടായിട്ട് തിരിച്ചു പറന്നു പോണം.
ആ, എന്റെ അടുത്ത് വണ്ടായി വന്നാ നിന്റെ മണ്ടയടിച്ച് ഞാൻ പൊട്ടിക്കും. ആദ്യം കോടതിക്കാരെ വിളിച്ച് രജിസ്റ്റർ മാരേജ്, എന്നിട്ട് മതി ഈ സമാഗമം.
അയ്യോ, അത് മാത്രം നടക്കത്തില്ല. എന്റെ മുതലാളി ദേവേന്ദ്രന്റെ കൽപ്പനയിൽ ഇതൊന്നും പറഞ്ഞിട്ടുള്ളതല്ലെന്ന്.
പിന്നെ എന്തുവാ പറഞ്ഞേക്കുന്നേ?
വരിക, സമാഗമം നടത്തുക, പോവുക. പ്രിയേ, നിന്നെ എനിക്ക് നന്നായി ബോധിച്ചു.
സത്യമാണോ അണ്ണ?
പിന്നെ സത്യം.
എന്നാ നമുക്ക് അടിച്ചു പൊളിക്കാം.
ഇടി അടിച്ചു പൊളിക്കാൻ വരട്ടെ. ഇടി, ഈ രൂപത്തിൽ ഞാൻ നടന്നാൽ ഇന്ദ്രൻ എന്നെ പിടികൂടും. അതുമല്ല, വല്ല സീരിയലുകാരും കണ്ട എന്നെ പിടിച്ചോണ്ട് പോകുന്നു.
എന്റെ പൊന്നണ്ണ പോവല്ലേ, പത്തു വർഷം കഴിഞ്ഞേ പിന്നെ അണ്ണന് സ്വർഗലോകം കാണാൻ പറ്റത്തുള്ളൂ.
ഇടി, പിന്നെ ഞാൻ ഏത് രൂപത്തിലാണ് ഇവിടെ ജീവിക്കേണ്ടത്?
അണ്ണൻ സുന്ദരനായ ഒരു മനുഷ്യനായിട്ട് ജീവിക്ക്.
ഇടി, ഇതൊന്നും ഇന്ദ്രന്റെ കൽപ്പന ഇല്ലാത്തതാന്ന്.
എങ്ങനെയെങ്കിലും ഒരു ജീവിതം ഒപ്പിച്ചെടുക്കാൻ തുടങ്ങുമ്പോളാ അങ്ങേരുടെ ഒരു ഇന്ദ്രനും കുന്ദ്രനും ഒക്കെ.
ഓക്കെ ഓക്കെ ഓക്കെ, എങ്കിൽ ഞാൻ സുന്ദരനായ ഒരു മനുഷ്യനാവാം.
ആ,
മറ്റേ സ്മോക്കർ അടിക്കുന്നവൻ എന്തേടി?
എന്തിനാ അവൻ?
ഓ, എനിക്ക് പുകയില്ലാതെ കോസ്റ്റ്യൂം മാറാൻ പറ്റത്തില്ലെന്ന്.
അണ്ണ എന്നെ വിളിച്ചോ അണ്ണ?
നീ എവിടെ ആയിരുന്നടാ?
നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള പുക കിട്ടിയില്ലേ? എനിക്ക് രണ്ട് പുക എടുക്കാൻ വേണ്ടി ഞാൻ അങ്ങോട്ട് മാറിയതാന്ന്. അമ്മേ, ഓ, ഞാൻ ഈ പുകപ്പണി അങ്ങ് മടുത്ത്.
അടിക്കടാ പുക.
ആ, ഇനി എന്നാണാവോ ഞാനൊരു സമാഗമമൊക്കെ നടത്തുന്നത്?
സമയാകുമ്പോ നിനക്ക് സമാഗമം നടത്താനുള്ള അവസരം ഉണ്ടാകും. നീ ഇപ്പൊ പുകയടി. അപ്പൊ സൂസി, ഒരു സുന്ദരനായ മനുഷ്യൻ. ഓക്കെ.
വന്നേ.
അയ്യോടെ, ഇത് കുഞ്ചാക്കോ ബോബൻ തന്നെ. എന്നാ പിന്നെ തുടങ്ങല്ലേ?
എന്ത് എന്ത് വാടി?
പിന്നെ ഒന്നും അറിയാത്ത പോലെ. സമാഗമം.
ആ എന്നാ വാ, അടിച്ചു പൊളിക്കാം.
ഇരുന്നൂറ്റി പതിനാറ് മുന്നൂറ്റി പന്ത്രണ്ടാം നമ്പർ ഗന്ധർവന്റെ പ്രത്യേക ശ്രദ്ധയ്ക്ക്.
അയ്യോ, ഇന്ദ്രന്റെ ഓഫീസിലെ മെസ്സേജ്.
ശോ, നല്ല മൂടായിട്ട് വരുമായിരുന്നു.
നീ പിടിക്കപ്പെട്ടിരിക്കുന്നു.
അയ്യോ, സത്യമായിട്ട് ഞാൻ പിടിച്ചില്ലണ്ണ, പിടിക്കാൻ പോന്നേ ഉള്ളൂ.
ഗന്ധർവ, നിന്റെ കോസ്റ്റ്യൂംസ് എല്ലാം നീ വാടകയ്ക്ക് കൊടുത്തു അല്ലേ? ഇതിനൊക്കെ ദേവലോകത്തെ കോസ്റ്റ്യൂമർ അബ്ബാസിക്കോട് മറുപടി പറഞ്ഞേ പറ്റൂ. ഗന്ധർവ, തിരിച്ചു വരാൻ. ഇന്ദ്രനാ വിളിക്കുന്നത്, തിരിച്ചു വരാൻ.
പട്ടി പുല്ല് തിന്നത്തുമില്ല, പശുവിനെ കൊണ്ടിട്ട് തീറ്റിക്കത്തുമില്ല, നാശം.
മെസ്സേജ് വന്നില്ല അണ്ണാ, പോവാം, പുകയടിക്കട്ടെ.
ആ പുകയടിച്ചു അടിച്ചു. പിന്നെ സൂസി, ഞാൻ ഇനിയും പ്രത്യക്ഷപ്പെടണമെങ്കിൽ ഈ മന്ത്രം നോക്കി വായിക്കാൻ മതി, ഞാൻ അപ്പൊ പ്രത്യക്ഷപ്പെടും. ഓക്കെ.
അപ്പൊ സൂസി ടാറ്റ. വന്നത് വെറുതെ ആയി പോയി അല്ലേ?
എന്താടി ഇന്ന് പണിയൊന്നുമില്ലേ?
അമ്മൂമ്മേ, ഈ ഗന്ധർവൻ എന്ന് പറഞ്ഞ ആരാ അമ്മൂമ്മേ?
K J Yesudas.
ഓ, അത് പാട്ട് പാടുന്ന ഗന്ധർവനല്ലേ? ഈ പുകയും ബഹളവും ഒക്കെ ആയിട്ട് വരികയല്ലേ?
ഓ അതോ, കൊച്ചി കോർപ്പറേഷനിൽ കൊതുകിന് പുകയടിക്കാൻ വരുന്ന ചന്ദ്രൻ.
ആ,
പിന്നെ വേറൊരു ഗന്ധർവനുണ്ട്, പെൺകുട്ടികളെ പോലെ പുറകോട്ട് മുടിയൊക്കെ നീട്ടി വളർത്തി തലയിൽ എൽ ഇ ഡി ബൾബും ഒക്കെ ഫിറ്റ് ചെയ്ത് വരുന്നൊരു ഗന്ധർവൻ. അവന്റെ കയ്യിൽ പെട്ടാൽ പീഡനം ഉറപ്പാ. പണ്ടൊരു ഗന്ധർവൻ എന്നെ ഒന്ന് വളയ്ക്കാൻ നോക്കിയതാ.
എന്നിട്ട് അമ്മൂമ്മ വളഞ്ഞോ?
ഇല്ലടി, എന്റെ നട്ടെല്ലൊടിഞ്ഞ് കമ്പിയിട്ടേക്കുവല്ലേ, പിന്നെങ്ങനെ വളയാനാ?
അയ്യോ, ദേ കൺട്രാക്ക് വരുന്നു.
നീ സൂക്ഷിച്ചോ, ഇയാൾക്കും ഗന്ധർവന്റെ അതേ സ്വഭാവമാ.
എന്താ ഗന്ധർവനെ പറ്റി ഒരു സംസാരം? എല്ലാരും പറയുന്നു ഞാനൊരു ഗന്ധർവനാണെന്ന്.
ഓ, കാട്ടുഗന്ധർവൻ.
ഈ തള്ള എൻ്റെ നിന്ന് മേടിക്കും. എന്താ ഇത്? അതിങ്ങി തന്നേ.
അയ്യോ അണ്ണാ, അത് വായിക്കരുത്.
എന്താ വായിച്ചാല്? അത്തല പൊത്തല തവളാച്ചി ചുക്കുമരപ്പിൻ ചൂളാച്ചി മറിയം വന്ന് വിളക്കൂതി ഫൂ ഫൂ ഫൂ. ആരായി പുകയും ബഹളമൊക്കെ ആയിട്ട് വരുന്നേ? ഏ, ഞാൻ ഗന്ധർവൻ. അപ്പം നീയാണ് നാട്ടിലുള്ള പെൺപിള്ളേരെല്ലാം വായി നോക്കി നടക്കുന്ന ഗന്ധർവൻ.
നിനക്കുമില്ലേടാ അമ്മയും പെങ്ങന്മാരും?
ഏതാ ഈ തള്ള?
നിന്റെ അപ്പൂപ്പനോട് ചോദിച്ചാ മതി, അങ്ങേർക്കറിയാം എന്നെ.
എന്താടാ നിന്റെ പണി? ഞാൻ ഇന്ദ്രന്റെ സദസ്സിലെ പാട്ടിസ്റ്റാ. ഞാൻ എന്റെ ട്രൂപ്പിലെ ഫ്ലൂട്ടിസ്റ്റാ. എന്റെ പെണ്ണിനെ ഞാൻ ആർക്കും വിട്ടുതരില്ല.
നിങ്ങൾ തമ്മിൽ വഴക്കിടേണ്ട, അവൾക്കാരെയാ ഇഷ്ടമെന്ന് അവളോട് തന്നെ ചോദിക്ക.
അതെ,
മോളെ, നിനക്കാരെയാ ഇഷ്ടം?
എനിക്ക് ഈ പെണ്ണുങ്ങളെ വായി നോക്കുന്ന കൺട്രാക്കിനെ വേണ്ട, എനിക്ക് ഈ ഗന്ധർവനെ മതി.
മോളെ, നീ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ ഗന്ധർവന്മാർക്ക് കുട്ടികളുണ്ടാവില്ല.
എന്ത് കാര്യം?
നിനക്ക് അങ്ങനെ തന്നെ വേണം.
എന്നെ ഇഷ്ടമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ നിനക്ക് സ്വന്തമായിട്ടൊരു അംഗനവാടി തുടങ്ങാമായിരുന്നു. ആ, പോയത് പോയി. എന്തായാലും അമ്മൂമ്മ വാ.
വിടടാ എന്റെ കയ്യിന്ന്.
ഓ, അതും പോയി. ആ, അപ്പൊ ഞാൻ സെക്യൂരിറ്റിയുടെ കണ്ണും വെട്ടിച്ചാ വന്നത്. ഇന്ദ്രൻ പിടിക്കും മുമ്പ് നമുക്ക് അടിച്ചു പൊളിക്കാം.
ഇരുന്നൂറ്റി പതിനാറ് മുന്നൂറ്റി പന്ത്രണ്ട് ഗന്ധർവന്റെ പ്രത്യേക ശ്രദ്ധയ്ക്ക്. ഡേയ്, നീ മതിൽ ചാടി പോണത് സെക്യൂരിറ്റി കണ്ടതാ. പെട്ടെന്ന് വന്നില്ലെങ്കിൽ നിന്റെ ചെവിക്കല്ല് തല്ലി പൊട്ടിക്കും. Over over.
ഓ, ഇന്ദ്രന്റെ ഓഫീസിലെ മെസ്സേജാ, എനിക്ക് പോയേ പറ്റൂ.
ഓ, നിങ്ങൾ ഇങ്ങോട്ട് മാറിയെന്നേ, ഞാൻ ചോദിക്കാം. എന്തിനാണ് നിനക്കെതിരെ കലിപ്പ്? ഏ, ഇന്ദ്രൻ കുന്ദ്രൻ.
ഓ, എന്റെ പൊന്നു കുഞ്ഞ, നീ ഇങ്ങോട്ടൊന്ന് മാറി നിക്ക്.
അല്ല പിന്നെ അവന്റെ ഒരു അസരീരി ഉസരീരി.
എന്റെ പൊന്നു സൂസി, നീ പറയുന്ന പോലെയല്ല. ഞാൻ ദേവലോകത്ത് ചെന്നില്ലെങ്കിൽ എന്റെ പെർമിറ്റ് കട്ടാക്കൂന്ന്.
ഓ, എന്തുവാ ഇത്ര ധൃതി?
എടി, എനിക്ക് പോയിട്ട് സോമരസം ഉണ്ടാക്കാനുള്ളതാ.
സോമരസോ? അതെന്തുവാ?
കള്ളവാറ്റ്.
അണ്ണാ കുഴപ്പമായെന്ന് തോന്നുന്നു, പുകയടിക്കട്ടെ, നമുക്ക് പോവാം. അയ്യോ,
ഇന്റെ ഒരു പുക.
അണ്ണാ, യവനൊരു പണിയില്ല അണ്ണാ. ഇന്ദ്രന്റെ കണ്ണു വെട്ടിക്കാൻ ഒരേ ഒരു മാർഗമേ ഉള്ളൂ, അണ്ണൻ സ്ത്രീവേഷം കെട്ടുക.
അത് കൊള്ളാം.
എന്നാ പിന്നെ അണ്ണൻ പുറകിലത്തെ ഷെഡിലോട്ട് ചെല്ല്, അവിടെ എന്റെ ഒരു മാക്സി ഇരിപ്പുണ്ട്, അതെടുത്തിട്ടുണ്ട് വാ.
എന്നാ അടിക്കടാ പുക.
ആ പുകയൊക്കെ തീർന്നു പോയി, നമുക്ക് ഓടിപ്പോകാം.
മോളെ, ഞാൻ തന്ന പാവ നിനക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എവിടെയാ പാവ? Come on, tell me.
അത് ആ പാവ മാക്സി മാറാൻ പോയിരിക്കുവാ.
ബാറ്ററി മാറുന്ന പാവ എന്ന് കേട്ടിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഈ മാക്സി മാറുന്ന പാവ എന്ന് കേൾക്കുന്നത്.
സൂസി, ഒരല്പം വെള്ളം.
എന്റെ പെങ്ങടെ പുറകിൽ നടന്ന് വെള്ളം ഇറക്കുന്നതും പോരാഞ്ഞിട്ട് എന്റെ മുന്നിൽ നിന്ന് വെള്ളം ചോദിക്കുന്നു. കടക്കടാ പുറത്ത്.
ആരാ ഇവൻ? സത്യം പറഞ്ഞോണം, ആരാന്നാ ചോദിച്ചത്?
ആ, ഇതാ എന്റെ മുറച്ചെറുക്കൻ കോണ്ടാക്ടറാ.
കണ്ടാ കാണേലും കൊള്ളാം, മുറച്ചെറുക്കനാണേലും കൊള്ളാം, ആ വരുന്നതിൽ ആര് സമാധാനം പറയുവാടി?
ഗന്ധർവണ്ണാ, എന്നാ പറ്റി എന്റെ അണ്ണാ?
നീ പറഞ്ഞ പോലെ പെൺവേഷം കെട്ടി ഞാൻ ആ പുറകിലത്തെ ഷെഡ് നിൽക്കുമായിരുന്നടി. ഈ സ്ത്രീ ലമ്പടൻ എന്നെ നശിപ്പിച്ചടി.
ഇരുന്നൂറ്റി പതിനാറ് മുന്നൂറ്റി പന്ത്രണ്ട് ഗന്ധർവന്റെ പ്രത്യേക ശ്രദ്ധയ്ക്ക്.
ഞാനങ്ങ് വരുവാ.
നീ വരണ്ട, പണ്ടേ എനിക്ക് അവന്റെ സ്വഭാവം അറിയാവുന്നതുകൊണ്ടാ പറഞ്ഞത് കേറി വാ കേറി വാന്ന്. അനുഭവിച്ചോ.
ദേവാങ്കണങ്ങൾ കൈയൊഴിഞ്ഞ താരകം സായാഹ്ന സാനുവിൽ വിലോലമേഘമാ. ആ.